പ്രിയപ്പെട്ടവരെ, ഒരു കത്തോലിക്ക വിശ്വാസി മാമോദീസ സ്വീകരിക്കാത്ത അന്യമതത്തിൽ നിന്നുള്ള ഒരാളെ വിവാഹം കഴിക്കുമ്പോൾ സഭാപരമായും കത്തോലിക്കാപരമായും ആ വിവാഹം സാധുവാണോ അല്ലെങ്കിൽ അതൊരു കൂദാശയാണോ എന്നുള്ള സംശയങ്ങൾ നമ്മളിൽ പലർക്കുമുണ്ട്. ഈ വിഷയത്തിൽ സീറോ മലബാർ സഭയുടെയും കത്തോലിക്ക സഭയുടെയും ഔദ്യോഗിക പ്രബോധനങ്ങൾ അനുസരിച്ചിട്ടുള്ള വിശദീകരണം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. സീറോ മലബാർ സഭയിൽപ്പെട്ട വിശ്വാസി പൗരസ്ത്യ കത്തോലിക്ക സഭകൾക്ക് പൊതുവായിട്ടുള്ള നിയമസംഹിതയും സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമവും പാലിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. പൗരസ്ത്യ കത്തോലിക്ക സഭകൾക്ക് പൊതുവായിട്ടുള്ള നിയമസംഹിതയിൽ ക്രിസ്തീയ വിവാഹത്തിന്റെ തടസ്സങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗത്താണ് മതവ്യത്യാസം എന്ന വിവാഹ തടസ്സത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പൗരസ്ത്യ കത്തോലിക്ക സഭകൾക്ക് പൊതുവായിട്ടുള്ള നിയമസംഹിതയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: മാമോദിസ സ്വീകരിക്കാത്ത ഒരു വ്യക്തിയുമായി സാധുവായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുവാൻ പാടില്ല. എന്നാൽ ഗൗരവതരമായ കാരണങ്ങളുള്ളപ്പോൾ സഭാധികാരികൾക്ക് നിയമം അനുശാസിച്ചിട്ടുള്ള നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മതവ്യത്യാസം എന്ന വിവാഹ തടസ്സത്തിൽ നിന്ന് ഒഴിവാക്കൽ അനുവാദം കൊടുക്കാവുന്നതാണ്. നിയമം അനുശാസിക്കുന്ന നിബന്ധനകൾ പാലിച്ചാൽ രൂപതാമെത്രാനിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നു. സീറോ മലബാർ സഭയിൽപ്പെട്ട വിശ്വാസി പാലിക്കേണ്ട നിബന്ധനകൾ ഇവയാണ്. ഒന്നാമതായി, തന്റെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയേക്കാവുന്ന അപകട സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് തയ്യാറാണെന്ന് കത്തോലിക്ക കക്ഷി പ്രഖ്യാപിക്കുകയും ഈ വിവാഹത്തിലൂടെ ജനിക്കുന്ന കുട്ടികളെല്ലാവരെയും കത്തോലിക്ക സഭയിൽ മാമോദിസായും ശിക്ഷണവും നൽകി വളർത്തുന്നതിന് തന്റെ കഴിവനുസരിച്ച് പരിശ്രമിക്കുന്നതാണെന്ന് ആത്മാർത്ഥമായി വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. രണ്ടാമതായി, കത്തോലിക്ക കക്ഷി ചെയ്യേണ്ട വാഗ്ദാനങ്ങളെപ്പറ്റി അകത്തോലിക്ക കക്ഷിയെ യഥാസമയം അറിയിക്കണം. കത്തോലിക്ക കക്ഷിയുടെ വാഗ്ദാനത്തെയും കടമയെയും പറ്റി അകത്തോലിക്ക കക്ഷി ശരിക്കും ബോധവാനാണ് എന്ന് വ്യക്തമാക്കണം. മൂന്നാമതായി, വിവാഹത്തിന്റെ അടിസ്ഥാനപരമായ ഉദ്ദേശങ്ങളെയും ഗുണങ്ങളെയും കുറിച്ച് രണ്ട് കക്ഷികളെയും ബോധവത്കരിക്കണം. ഈ നിബന്ധനകളോടുകൂടിയ ഒരു അപേക്ഷ വികാരിയച്ചന്റെ ശുപാർശയോടുകൂടി രൂപതാ കൂരിയയിൽ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമർപ്പിക്കപ്പെടുന്നു. രൂപതാമെത്രാനിൽ നിന്ന് വിടുതൽ ലഭിച്ചതിന് ശേഷം വിവാഹം പള്ളിയിൽ വിശുദ്ധ കുർബാനയോട് കൂടിയല്ലാതെ നടത്തപ്പെടുന്നു. ഇത്തരത്തിലുള്ള ഒരു വിവാഹം സാധുവാണ്, എന്നാൽ അതൊരു കൂദാശയാകുന്നില്ല. കാനൻ നിയമങ്ങൾ പറയുന്ന പ്രകാരം ജ്ഞാനസ്നാനം സ്വീകരിച്ചവർ തമ്മിലുള്ള സാധുവായ വിവാഹം അതിനാൽ തന്നെ ഒരു കൂദാശയാണ്. എല്ലാ കൂദാശകളും സ്വീകരിക്കുവാനുള്ള പ്രധാന വ്യവസ്ഥ മാമോദിസ എന്ന കൂദാശ സ്വീകരിക്കുക എന്നുള്ളതാണ്. മതവിശ്വാസം എന്ന വിവാഹ തടസ്സത്തിൽ നിന്നും വിടുതൽ ലഭിച്ചതിന് ശേഷമുള്ള വിവാഹം കൂദാശയല്ലാത്ത കാരണം വിശുദ്ധ കുർബാനയോടുകൂടി നടത്തുന്നില്ല. വിശുദ്ധ കുർബാന സ്വീകരണവും ഉണ്ടായിരിക്കുന്നതല്ല. ഇങ്ങനെ വിവാഹം നടത്തിയതിനു ശേഷം മറ്റൊരു മതത്തിന്റെ ആചാരമനുസരിച്ച് വീണ്ടും വിവാഹം നടത്തുവാൻ പാടുള്ളതല്ല. ഇതാണ് ഈ വിഷയത്തിൽ സീറോ മലബാർ സഭയുടെയും കത്തോലിക്ക സഭയുടെയും പ്രബോധനങ്ങൾ അനുസരിച്ചിട്ടുള്ള ഔദ്യോഗിക വിശദീകരണം.